Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഒരു പാൽക്കപ്പയാണ് കേട്ടോ. ഈ പാൽക്കപ്പ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിനായി ആദ്യം തന്നെ കപ്പ തോല് പൊളിച്ച് ചെറുതായി മുറിച്ചെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി പാകത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി രണ്ട് വിസിൽ വരുന്നതുവരെ കുക്ക് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുന്നേ ഇട്ട വയനാട് ടൂറിൻ്റെ വീഡിയോയിൽ എല്ലാവരും കമൻറ്റിൽ ചോദിച്ചിരുന്നു കൂടെ ഉള്ളത് മകളാണോന്ന്. അല്ല ഏട്ടാ, മരുമകളാണ്. ഇനി കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു എട്ട് ചുവന്ന ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും രണ്ട് കാന്താരി മുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലാണ് കേട്ടോ ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ കപ്പ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് വെള്ളം വാർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം ചതച്ച് വെച്ച ഉള്ളിയും മറ്റും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം അരച്ച് ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാലെടുത്ത്, കാരണം കുറച്ചധികം കപ്പയുണ്ടല്ലോ. ഇനി ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, കാരണം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും സപ്പോർട്ടും ചെയ്യാൻ ആരും മറക്കണ്ട. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും കപ്പയും കൂടി നല്ലതുപോലെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് നിന്നും വാങ്ങി വെക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കാം. ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സ്പൂൺ കടുക്, കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ചതും അതിന് ശേഷം മൂന്ന് വറ്റൽമുളകും ഇട്ട് കൊടുക്കുക. ഇനി ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഈ താളിപ്പ് നമ്മുടെ കപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. പിന്നെ മഴ ഉണ്ടോ? ഇന്നലെ ഇന്നും ഇവിടെ മഴ ഇല്ല കേട്ടോ. എന്നാലും ചില സ്ഥലത്തൊക്കെ മഴ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ കപ്പയിലേക്ക് താളിപ്പൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇനിയൊരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഈ പാൽക്കപ്പയുടെ കൂടെ കഴിക്കാൻ ഞങ്ങൾ കുറച്ച് ചെറിയ മത്തി മുളകിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ പാൽക്കപ്പയും ഈ മത്തി മുളകിട്ടതും കൂടി. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.